നിറച്ചുണ്ടാണ് കേട്ടോ മക്കളെ. ഇത് കണ്ടോ ഒരു സാധനത്തിൻ്റെ പോക്ക്, ഒരു കാന്താരിപ്പെണ്ണിൻ്റെ വളർച്ച എങ്ങോട്ടാന്ന് നോച്ചിച്ച്, എങ്ങോട്ടാന്ന് നോച്ചിച്ച് തക്കടെ നടച്ച് കാണ്ടായില്ല അമ്മച്ചി പീത് കളയും മക്കളെ കേട്ടോ. അമ്മച്ചിച്ച് നടച്ച് മുളക് ചടണം, ഇല്ലെങ്കിൽ അമ്മച്ചി പച്ചമുളക് മേടിച്ച് പൈസ കളയണ്ടേ. പൈസ ഇല്ലല്ലോ, കുഞ്ഞിനെ അറിയില്ലേ. കുഞ്ഞിനെ അമ്മച്ചിച്ച് മീൻ കടിച്ചാത്തിട്ട് കടി വെച്ചാനാ കേട്ടാ. ചക്കടച്ചടിയാമോ അത്? അമ്മച്ചി വെട്ടിക്കളയും പിഴുത് കളയും എന്ന് പറയുമ്പോൾ നിങ്ങൾ കായ്ക്കുമെന്ന് എനിക്കറിയാം കേട്ടാ. നിങ്ങളൊത്തിരി കായ്ക്കുമെന്ന് അമ്മച്ചി ചടിയ. എൻ്റെ ചക്കടേ പന്താടേ ചുഞ്ചിരി, ഇതാണ് എൻ്റെ ഒരു അടുത്ത ചുഞ്ചിരി. പിന്നെ ഇവിടെ വേറെ കുറേ ചുഞ്ചരികളുണ്ട്, അങ്കാടിപ്പിള്ളാടി ചുഞ്ചരികളാണ്. എന്തോ ഈ ചുന്ദരിയിലും ഒന്നും ഉണ്ടാകുന്നില്ല. ഉണ്ടായത് ഇവിടെ മിച്ചമാണ്. പറിച്ച് കളയും ഞാൻ കള്ളികളെയെല്ലാം. മീൻ വെട്ടിയ വെള്ളമൊക്കെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കണ്ടോ ഇവൻ്റെ ഒരു പോക്ക് കണ്ടോ? അതിൻ്റെ ഇടയിൽ കൂടെ നിന്ന് അതിങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് ചമ്മന്തിയായി കണ്ടോ. വേറെ ഒരാൾ അവിടെ നിൽപ്പുണ്ട്. ഇതെന്താ പട്ടിയേ, ഇതെന്താ പട്ടിയേ? ഇനി ഇവിടെ ഒരാൾ വരുന്നുണ്ട്. കണ്ടിനോ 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 കണ്ടിനോ? ഇന്ന് രണ്ടുപേര് മൂന്ന് പേരെ ഞാൻ ഈയിടെ പറിച്ച്, ഇനിയും ഉണ്ടാവുന്നുണ്ട്. കാന്താരിയാണ്, പക്ഷെ പച്ചമുളകിൻ്റെ വലിപ്പമാണ്. ഒരു മത്തയ്ക്ക ഉണ്ടായിട്ടുണ്ട്. പൊഴിഞ്ഞു പോകുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കായായിട്ട് കിട്ടുമോ എന്നറിയില്ല. വേറെ ഒരു മുളകേലെ ഒരു മുളക്, കുറേ മുളകൊക്കെ ഉണ്ടാവുന്നത് കണ്ടോ, അതെല്ലാം മുളകുണ്ടാവുക. ഈ മുളകിനെയൊക്കെ എനിക്ക് കറിയിലിടണം. കറിയിലിടാൻ മുളക് വന്നില്ല, ഞാൻ മുളകിനെ എടുത്ത് കളയും. ഒരു തോട്ടമാണ് കണ്ടോ. ഇതെല്ലാം എൻ്റെ പച്ചമുളകാണ്. ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും, ഞാൻ പറിച്ചുകൊണ്ടിരിക്കും. പച്ചമുളകൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നില്ല ഇപ്പം. കണ്ടോ, ഇതൊക്കെ ഉണ്ടാകുന്നുണ്ട് നിറച്ച്. കാ കണ്ടോ, അവിടെ പറിച്ചതും ഇരിപ്പുണ്ട്. ഇതൊക്കെ മതി നമുക്ക് കറിക്കകത്തിടാനും കാര്യങ്ങൾക്കുമൊക്കെ. കണ്ടോ.